നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ്. ഇന്ന് സത്യത്തിലൊരു ചെറിയ അപകടം പറ്റേണ്ടതായിരുന്നു. എനിക്ക് പലപ്പോഴും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ എവിടുന്നാന്നറിയില്ല, എങ്ങനെയാണെന്നറിയില്ല, ഒരു അദൃശ്യകരങ്ങൾ എന്നെ രക്ഷപ്പെടുത്താറുണ്ട്. പല പലപ്പോഴായിട്ട് എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഞാൻ അപകടത്തിൻ്റെ വക്ക് വരെ എത്തുമ്പോൾ എന്നെ ആ സ്ഥലത്ത് പെട്ടെന്ന് പിടിച്ച് ബാക്കിലേക്ക് വലിക്കുന്ന ഒരവസ്ഥയാണ്. അതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. ദൈവം ഇല്ല എന്നൊക്കെ പലരും പറയും, പക്ഷെ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. നമ്മൾ ദൈവത്തെ കണ്ടിട്ടില്ല, എങ്കിലും ദൈവമുണ്ട് എന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്ക് പല ഇതുപോലെ പല സന്ദർഭങ്ങളിലും നമുക്ക് ദൈവം നമ്മളെ രക്ഷപ്പെടുത്തുന്നില്ല തോന്നലെങ്കിലും നമ്മുടെ മനസ്സിലുണ്ടാവും. ദൈവവിശ്വാസികളല്ലാത്തവർക്ക് ആരോടാണ് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് വിശ്വസിക്കുക? അപ്പോൾ ഇത് നമ്മളുടെ ഒരു മനസ്സിൻ്റെ ഒരു ആവശ്യം കൂടിയാണ്. ദൈവത്തെ വിശ്വസിക്കുക എന്നുള്ളത് നമ്മുടെ മനസ്സിൻ്റെ സമാധാനത്തിന് ആവശ്യമാണ്. എന്ത് അപകടം പറ്റിയാലും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ, ഇനി അസുഖമാവട്ടെ, എന്തെങ്കിലും ആവട്ടെ, നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊരു അസുഖം വരട്ടെ, എന്തോ ആവട്ടെ, നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇനി ദൈവം ശരിയാക്കിക്കോളും എന്നുള്ള പ്രതീക്ഷ നമ്മളുടെ മനസ്സിലേക്ക് വരികയാണ്. അത് ഏത് മതത്തിലാണെങ്കിലും ശരി, ശരിയായിട്ട് മനസ്സിൻ്റെ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവവിശ്വാസം ഉള്ളവരെ പറ്റിയാണ്. അല്ലാതെ വെറുതെ ദൈവവിശ്വാസികൾ നമ്മൾ ജനങ്ങളെ ഉപദ്രവിക്കുന്ന ആൾക്കാരെയല്ല ഞാൻ പറയുന്നത്. അവർക്ക് ദൈവവിശ്വാസമല്ല, ദൈവം ഒട്ടും വിശ്വാസമില്ലാത്ത ആൾക്കാരാണ് ഈ ജാതി മതം എന്ന് പറഞ്ഞ് മതത്തിൻ്റെ ജാതിയുടെ പേരിൽ ആളുകളെ ഉപദ്രവിക്കുന്ന ആൾക്കാർക്ക് ദൈവവിശ്വാസമില്ല ഒരിക്കലും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ എന്താണ് ഇവിടെ മതം, എന്താണ് ഇവിടെ ജാതി? ഇവിടെ ജനിച്ച് വീണ് ഇവിടെ മരിച്ചു പോവുക എന്നല്ല, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ എന്താണ് എൻ്റെ അപകട അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട കാര്യം. അതെ, അപ്പോൾ പലപ്പോഴായിട്ട് എന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര അത്ഭുതങ്ങൾ സംഭവിക്കുന്ന പോലെ അങ്ങനത്തെ അവസരങ്ങളിൽ ഒരിക്കൽ ഇന്നുണ്ടായതൊരു ചെറിയ കാര്യമാണ്. അത് വളരെ വളരെ ചെറുതാണ്. ഒരു പാല് അടുപ്പിൽ വെച്ച സമയത്ത് പാലടുപ്പിൽ വെച്ചിട്ട് ഞാൻ ഇവിടെ വന്നിരുന്ന് ഫോണും കൊണ്ട് എനിക്കൊരു ഫോൺ വന്നു.
ആ ഫോണും കൊണ്ട് ഇവിടെ വന്നിരുന്ന സമയത്ത് ഞാനത് മറന്നുപോയി. പലപ്പോഴും സ്ത്രീകൾക്ക് സംഭവിക്കുന്നതാണ്, അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ഗ്യാസിൽ സാധനങ്ങൾ വയ്ക്കും, എന്നിട്ടത് പെട്ടെന്ന് വല്ല ഫോണോ എന്തെങ്കിലും ആയിട്ട് നമ്മൾ പല പല ടെൻഷന് ഇട്ട് ജീവിക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ അത് മറന്നു പോകും. മറന്നുപോയി കഴിഞ്ഞ് തീ തീ പിടിക്കാനൊക്കെ വളരെ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് പലപ്പോഴും. അത് ഒരു നമ്മുടെ പലർക്കും ഇതിലൊരു എനിക്ക് എപ്പോഴുള്ള സംഭവിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും അടുപ്പ് അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അധികം ഞാൻ അവിടുന്ന് അടുക്കളയിൽ നിന്ന് പോരാറില്ല. പോന്നു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. അങ്ങനെ ഞാനിവിടെ ഇരുന്ന് വാട്സപ്പൊക്കെ നോക്കി കുറേ ഫോണൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരുന്ന സമയത്താണ് മോൻ വന്നിട്ട് വാതിലിന് വന്ന് മമ്മ മമ്മ ചെറിയ ആൾ വന്നിട്ട് തട്ടുന്നുണ്ട്. അപ്പോൾ അവൻ്റെ സ്വഭാവം എന്താ വെച്ചാൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ഞാൻ ഇത് എൻ്റെ സ്ഥിര സ്വഭാവമാണല്ലോ, മറന്നുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവൻ വന്നിട്ട് അതങ്ങ് ഓഫ് ചെയ്തിട്ട് വന്നാൽ മതി. അവനത് ചെയ്യില്ല. അവൻ എന്നെ വന്ന് വിളിച്ച് കൊണ്ടുപോയി. ഞാൻ പറയും, മോനെ നിനക്കങ്ങ് ഓഫ് ചെയ്താൽ പോരെ, എന്നിട്ട് എന്നെ വന്ന് വിളിച്ചാൽ പോരെ. ഇത് ചിലപ്പോൾ മീനൊക്കെ കരിയുന്നുണ്ടാവും, കരിഞ്ഞാൽ മണം വരുന്നുണ്ടാവും പുറത്തേക്ക്, അല്ലെങ്കിൽ പുക വരുന്നുണ്ടാവും. ഇവനത് ചെയ്യില്ല. ഇവന് വന്ന് എന്നെ വന്ന് വിളിച്ച് കൊണ്ടുപോയി കാണിച്ചെന്നിട്ട് ഞാൻ ഓഫാക്കും. പക്ഷേ ഇന്നെന്താണെന്നറിയില്ല, അവനോട് ഞാൻ എപ്പോഴും വഴക്ക് പറ, അങ്ങനെ ചെയ്യരുത്, നീ അത് കാണുകയാണ്, നീ അത് ഓഫ് ചെയ്തിട്ട് എന്നിട്ട് എന്നോടൊന്ന് പറയണം എന്ന് പറയും. ഇന്ന് പാവം കുട്ടി എല്ലാം ഓഫ് ചെയ്തിട്ടാണ് വന്നിട്ട് പിന്നെ വന്ന് വിളിക്കുന്നത്, അമ്മാ തുറക്ക് തുറക്ക് തുറക്ക്. ഞാൻ പറയും, എന്ത് ഞാൻ തുറക്കില്ല എന്ന്. തുറക്ക് മമ്മ തുറക്ക് എന്നിട്ട് വാതിൽ വന്ന് തട്ടി വിളിച്ചു. ചെന്നപ്പോൾ എന്താ വെച്ചാൽ സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി. കാരണം ഫുൾ പുക, വീട് നിറയെ പുകയാണ്. ഈ രണ്ട് കവറ് പാലും തീ കരിഞ്ഞ് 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 അതിൻ്റെ അറ്റത്തെത്തിയിട്ടുണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ അത് കുറച്ച് അപകടമാകുമായിരുന്നു. എനിക്ക് അറിയില്ല, ഇനിയിപ്പോൾ ഞാൻ വാട്സപ്പ് പിന്നെ നോക്കിയിട്ടില്ല. കാരണം ഇവിടുത്തെ നമ്മുടെ ഫ്ലാറ്റിലെ ആൾക്കാർ ഇവിടുന്ന് പോകാന്നൊക്കെ പറഞ്ഞ് അവിടെ മെസ്സേജ് ഗ്രൂപ്പിലിട്ടിട്ടുണ്ടോ എന്നും അറിയില്ല എനിക്ക്. അങ്ങനെ ഉണ്ടെങ്കിൽ അവരൊക്കെ പലരും ചിലപ്പോൾ പുറത്തു കൂടെയൊക്കെ നോക്കിയിട്ടുണ്ടാകും. അങ്ങനെ സംഭവിക്കാറുണ്ട് ഇവിടെ. പേടിയാണ്, എവിടെയെങ്കിലും തീ പിടിക്കുമോ അല്ലെങ്കിൽ ഗ്യാസ് ലീക്കാണോ എന്നൊക്കെ വിചാരിക്കും. നല്ല പുകയാണല്ലോ, അതിൻ്റെ സ്മെല്ല് മുകളിൽ വരെ എത്തുമല്ലോ. അപ്പം ഞാൻ ചെന്ന സമയത്ത് നോക്കുന്ന പാത്രത്തിൽ നോക്കുമ്പോൾ അടിയിലിങ്ങനെ ഫുള്ള് കരിഞ്ഞിട്ട്, കരിയല്ല, ഫുള്ള് വറ്റിപ്പോയിട്ട് മഞ്ഞ കളറിലിങ്ങനെ കിടക്കണം, നെയ്യ് പോലെ. കുറച്ചുകൂടെ കഴിഞ്ഞാലത് വേറെ രീതിയിലേക്ക് പോകും. ഇത് അടിയിലിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ എടുത്തിട്ട് മെല്ലെ വന്ന് നോക്കിയപ്പോൾ അതിൽ കുറച്ചിങ്ങനെ നെയ്യ് പോലെ വന്നു. ഞാൻ എടുത്തിട്ട് നല്ല അടിപൊളി ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കി. നല്ല ഫേസ് പാക്ക്, കുറച്ചും കൂടെ അതിൽ പാലിൻ്റെ അതൊക്കെ മിക്സ് ചെയ്ത് ഫേസ് പാക്കാക്കി എടുത്തു വെച്ചു. എല്ലാത്തിനും നമ്മളടുത്ത് വിദ്യയുണ്ടല്ലോ. അപ്പോൾ ഇതൊരു ചെറിയ സംഭവമാണ്. പക്ഷേ ഞാനിപ്പോൾ ഇത് ഇത് വന്നപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഒരു ഇരുപത്തിമൂന്ന് വർഷം മുമ്പുള്ളൊരു ഒരു കാര്യമാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. അത് ഇത് ഇതുപോലെയല്ല കേട്ടോ, ശരിക്കും ദൈവം രക്ഷപ്പെടുത്തി എന്ന് പറയാം. ഞാൻ മോന് ഈ ചെറിയ ആളുടെ പ്രസവിച്ച് കിടക്കുന്ന സമയമാണ്. പ്രസവിച്ച് കിടക്കുന്ന സമയം അന്ന് മൊബൈൽ ഫോണൊക്കെ ഇങ്ങനെ എല്ലാവരുടെ കയ്യിലൊന്നുമില്ല, കുറച്ച് ആൾക്കാരുടെ കയ്യിലേ മൊബൈൽ ഫോണൊക്കെ ഉള്ളൂ. അപ്പോൾ വന്ന എസ്കോട്ടിൽ ആണ് ഫോണന്ന്. ഇന്ന് എയർടെല്ലും അതും ഇതൊക്കെ വന്നല്ല, അന്ന് വേറെ ആയിരുന്നു. ഈ ചെറിയ ആളെ എനിക്ക് പ്രസവിച്ച് കിടന്ന് ഒരു പത്തിരുപത്തെട്ട് ദിവസമായിട്ടേ ഉണ്ടാവുള്ളൂ. ഇതുപോലെ കോഴിക്കോട് ഫ്ലാറ്റിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഇത് മഴക്കാലമാണ്, ഇതേപോലെ ഭയങ്കര മഴയുള്ള സമയമാണ്. അപ്പോൾ ഈ തുണിയെല്ലാം കുട്ടിയുടെ മൂത്രത്തിൻ്റെയും അതിൻ്റെ ഇതൊക്കെ തുണികളുണ്ടാവുമല്ലോ, വിരിച്ച് കിടത്തുന്ന തുണികളെല്ലാം, അതെല്ലാം എല്ലാ ദിവസവും കഴുകിയിട്ട് ഈ ബാൽക്കണിയിൽ അഴലിൻ്റെ മുകളിൽ ഇട്ട് ഉണക്കും. അങ്ങനെ അവിടെയാണ് എല്ലാ തുണികളും അവിടെയാണ് ഇടുക. അവിടെ തന്നെ ഇസ്തിരി ഇസ്തിരി ഇടുന്ന സ്ഥലം അതിൻ്റെ ഒരു സൈഡിലാണ്. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്ത് കുറച്ച് അവാർഡുകളും അതും ഇതൊക്കെ വെച്ചിട്ട് ആ ഒരു ഷെൽഫുണ്ട്, അതവിടെ ഉണ്ട്. അതിൻ്റെ താഴെ ഗ്യാസിൻ്റെ കുറ്റി കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. എക്സ്ട്രാ കുറ്റിയുള്ളത് അവിടെ വെച്ചിട്ടുണ്ട്, ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്, അതവിടെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ രാത്രി ഒരു എട്ട് മണിക്ക് ഞാൻ ഈ മോൻ്റെ ഈ തുണികളെല്ലാം അവനെ വിരിക്കുന്നതും കിടത്തുന്നതും ഇല്ല തുണികളൊക്കെ മഴക്കാലമല്ലേ, അപ്പം അങ്ങനെ കുറച്ച് നനവ് കറക്റ്റ് ഇതായ കിട്ടില്ല. അപ്പം ഞാൻ എന്ത് ചോദിച്ചാൽ നല്ലോണം ഇസ്തിരി ഇടും. ഈ ചെറിയ നനവോ ഒക്കെ പോ പോകാൻ വേണ്ടിയിട്ട് നല്ലോണം ചൂടിൽ ഇസ്തിരി ഇടും. അങ്ങനെ ഞാൻ ഇസ്തിരി ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലെ എനിക്ക് ഫോൺ വന്നു. ഈ ഫോണൊരു അപകടകാരി എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്, അന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ എനിക്ക് ഫോൺ വന്നപ്പോൾ ഞാൻ ആ ഫോണിൽ സംസാരിച്ച് ഞാൻ അങ്ങനെ അങ്ങോട്ട് അകത്തേക്ക് പോന്നു. അപ്പോൾ ഈ ഇസ്തിരി പെട്ടി ഇസ്തിരി ഇട്ടുകൊണ്ടിരിക്കുകയല്ലേ, ഇത് കമഴ്ത്തി വെച്ചു. ഞാൻ എപ്പോഴും നേരെ വെക്കുന്നത്, ഞാൻ എപ്പോഴും അതിനു വേണ്ടി വീട്ടിൽ വഴക്കുണ്ടാക്കുന്ന ആളാണ്. അങ്ങനെ വെക്കണം, ശരിക്ക് കമഴ്ത്തി വെക്കരുത്, നൂർത്തി വെക്കണം എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും വഴക്കുണ്ടാക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ ഞാൻ തന്നെ ആ തെറ്റ് ചെയ്തു എന്നുള്ളതാണ്. ഞാനത് കമഴ്ത്തി വെച്ചു, ഞാനിത് മറക്കുകയും ചെയ്തു. ഞാൻ മറന്ന് ഫോണിൽ ഇങ്ങനെ കുറേ നേരം സംസാരിച്ചു. ഇപ്പോഴൊന്നും എനിക്ക് ഞാനങ്ങനെ സംസാരിക്കില്ല കേട്ടോ. എനിക്ക് അന്നൊക്കെ നമുക്ക് മൊബൈലൊക്കെ ഉള്ള സമയം, ആദ്യമായിട്ട് കിട്ടുന്ന സമയമല്ലേ, അപ്പം നമുക്കിതിങ്ങനെ അതുകൊണ്ട് നടന്നിങ്ങനെ സംസാരിക്കാമല്ലോ. ഇപ്പം മൊബൈലൊക്കെ കൂടുതൽ നേരം സംസാരിക്കുന്നതിന് ദേഷ്യമാണ്, പെട്ടെന്ന് തന്നെ വയ്ക്കും ഞാൻ. ആര് വിളിച്ചാലും എനിക്ക് കുറച്ച് നേരം സംസാരിക്കും, കൂടുതൽ സംസാരിക്കുന്നത് ഇഷ്ടമല്ല. അങ്ങനെ ഞാൻ മൊബൈലിൽ സംസാരിച്ചുകൊണ്ട് ഞാൻ അകത്തേക്ക് വന്നു. അവിടെ പിന്നെ ഇരുന്ന് സംസാരിച്ച്, പിന്നെ കിടന്ന് സംസാരിച്ച് സംസാരിച്ച് ചെറിയ കുട്ടി, ഈ ഇരുപത്തെട്ട് ദിവസമല്ലേ ആയിട്ടുള്ളൂ എനിക്ക് പ്രസവിച്ചിട്ട്. അങ്ങനെ ഞാനങ്ങനെ കിടന്നു സംസാരിച്ചു. അതിലിടക്ക് ഹസ്ബൻഡ് അനിൽ വന്നു. അനിൽ വന്ന് അനിൽ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അനിലും കിടന്നിട്ട് കിടന്നു.
രാത്രി ഈ ഇസ്തിരിപ്പെട്ടി ഇങ്ങനെ വെച്ചതൊന്നും അങ്ങോട്ട് ആരും പോയിട്ടില്ല, കണ്ടിട്ടില്ല, ഒന്നുമില്ല. രാത്രി ഒരു രണ്ട് മണിയായിട്ടുണ്ടാവും. പറഞ്ഞാ വിശ്വസിക്കില്ല, പറഞ്ഞാ വിശ്വസിക്കില്ല, സത്യം പറഞ്ഞ. പെട്ടെന്ന് എന്നെ വന്നിട്ട് ഒരാളങ്ങ് ഒരൊറ്റ അടി അടിക്കുകയാണ്, എണീക്കുന്ന് പറഞ്ഞിട്ടൊരടി. ഞാൻ ഏ എന്ന് പറഞ്ഞ് എണീച്ചപ്പോൾ ആകെ ഒന്നും കാണുന്നില്ല, ലൈറ്റൊക്കെ പോയി, ലൈറ്റൊന്നും കാണുന്നില്ല. അപ്പോഴത്തേക്ക് അനിൽ അനിലിന് പെട്ടെന്ന് എവിടുന്നോ ഒരു ഫോൺ വന്നു. ഇത് രണ്ടും ഒരുമിച്ചാണ്, എന്നെ അങ്ങനെ അടിച്ചെഴുന്നേൽപ്പിക്കുന്നതും അനിലിന് ഫോണ് വരുന്നു ഒരുമിച്ചാണ്. എന്തോ ഒരു ആവശ്യത്തിന് ആരോ വിളിച്ചതാ രാത്രി. അപ്പം അനിൽ ഈ ഫോൺ എടുത്തു കഴിഞ്ഞാൽ കണ്ണ് മുറുക്കി ചിമ്മിട്ട് സംസാരിക്കുന്ന ശീല. പുള്ളി ഫോൺ എടുത്തിട്ട് കണ്ണ് മുറുക്കി സംസാരിച്ചുകൊണ്ട് ഞാൻ ഈ ആരെ എന്നെ അടിച്ചെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അനിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ അരണ്ട വെളിച്ചം മാത്രമുണ്ട്. അത് പുറത്തുനിന്ന് ഉള്ള വെളിച്ചമാണ്, വീടിൻ്റെ അകത്തൊന്നും ലൈറ്റില്ല. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ആ ഒരു ഇത് ജനലിനുള്ളിലൂടെ വന്നിട്ട് അതിൻ്റെ ഇതിലൂടെ ഞാൻ കാണുന്നത്. ഞാൻ നോക്കുമ്പോൾ എന്തോ ഒരു പെട്ടെന്ന് ഞാനിതെന്താ അവസ്ഥ, എന്തോ ഒരു സ്മെല്ല് വരുന്നുണ്ട്. ഞാൻ പതുക്കെ ഒന്ന് പിന്നെ ഈ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു വല്ലാത്തൊരു വേറെ വെളിച്ചം വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ഹാളിൻ്റെ അവിടുന്ന് ഭയങ്കരമായിട്ട് വേറൊരു തീ ആളുന്ന പോലത്തൊരു ഇത് കാ ഒരവസ്ഥ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞ അയ്യോ എന്താ അനിൽ പുറത്തെന്തോ തീ കത്തുന്നുണ്ടെന്ന് പറഞ്ഞു. പെട്ടെന്ന് അനിൽ ഫോൺ വെച്ച് നോക്കുന്ന സമയത്ത് ഞാനും എണീച്ചു. കുട്ടി കിടന്ന് കരയുന്നു. അപ്പോൾ ഈ കുട്ടിക്ക് എന്തോ അസ്വസ്ഥത കാരണം ഈ പുക വന്നിട്ടേ ഞങ്ങൾ കാണുന്ന കാഴ്ച എന്താ വെച്ചാൽ ഞങ്ങളെ ഈ ബാൽക്കണിയിൽ നിന്ന് തീയിങ്ങനെ ആളിയിട്ട് ഇങ്ങോട്ട് ഈ ജനലിനുള്ളിൽ കൂടെ അങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. നേരെ ചെന്ന് അപ്പോഴത്തേക്ക് ഞാനങ്ങ് കരഞ്ഞു. ഞാൻ എൻ്റെ കുട്ടീന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കരയുന്നത്. ഈ കരച്ചിൽ മേളിൽ താമസിക്കുന്ന ആൾക്കാർ കേൾക്കുന്നുണ്ട്. അവിടെ രഘു രഘുനാഥ് പലേരിയുടെ സിസ്റ്ററും ഭർത്താവും ഒക്കെ താമസിക്കുന്നുണ്ട്. വേറെ എനിക്ക് ഭയങ്കര അടുപ്പമുള്ള ഒന്ന് രണ്ട് ഫാമിലികൾ വേറെ ആൾക്കാരുണ്ട്, ഇവരൊക്കെ ഉണ്ട്. അപ്പം ഇവരിത് കേൾക്കുന്നുണ്ട് എൻ്റെ കരച്ചിൽ. എൻ്റെ കുട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ കരയുന്ന എൻ്റെ കരച്ചിൽ ശബ്ദം കേൾക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാകുമല്ലോ. അപ്പോൾ അവിടെ ആയിഷത്താന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പെട്ടെന്ന് പോയിട്ട് ഈ ജയ, ഞാൻ പറഞ്ഞില്ലേ പിന്നെ രഘുവേട്ടൻ്റെ പെങ്ങൾ ജയൻ്റെ അടുത്ത് പോയി ഓടിപ്പോയി പറഞ്ഞു, സീനത്തിൻ്റെ കരച്ചിലാണല്ലോ കേൾക്കുന്നത്. അപ്പോൾ ഇവർക്ക് സംശയമായി, ഭാര്യയും ഭർത്താവും താമസിക്കുന്ന ഒരു സ്ഥലത്തേക്ക് പെട്ടെന്ന് കരച്ചിൽ കേൾക്കുമ്പോൾ എങ്ങനെ പോകും എന്ന് വിചാരിച്ചിട്ട് ഇവർ പറഞ്ഞാൽ ഇപ്പം എങ്ങനെ പോവുക എന്ന്, നമ്മളെന്താ അവർ തമ്മിൽ ഇനി എന്തെങ്കിലും പ്രശ്നമാണല്ലോ എന്നല്ലേ എല്ലാവർക്കും അങ്ങനെ തോന്നുമല്ലോ. കാരണം രാത്രി അർദ്ധരാത്രി കരയുന്നു എന്ന് കേൾക്കുമ്പോൾ ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും ആണോ, എങ്ങനെയാ പോയിട്ട് ചോദിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ.
ഇപ്പം നാട്ടുമ്പുറത്തൊക്കെയാണെങ്കിൽ വേഗം ഓടിച്ചെല്ലാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത് ഈ ടൗൺ ആകുന്തോറും പെട്ടെന്നൊരു വീട്ടിലെന്തെങ്കിലും സംഭവം നടന്നാൽ പെട്ടെന്ന് ഓടിച്ചെല്ലാൻ കുറച്ചൊരു മടി കാണിക്കും എവിടെയാണെങ്കിലും. ഇനിയിപ്പോൾ കോഴിക്കോടൊന്നും ഇപ്പം അങ്ങനെ ഇല്ലെങ്കിലും എറണാകുളത്തൊക്കെ പ്രത്യേകിച്ചും അങ്ങനെയാണ്, ഓടിയൊരു വീട്ടിലേക്ക് കയറി ചെല്ലൊന്നുമില്ല. അപ്പോൾ ഇതവർ കുറച്ച് സമയം അവരൊന്ന് സംശയിച്ചു. പക്ഷേ അതൊരു ശരിയായ കരച്ചിലല്ല എന്നവർക്ക് തോന്നിയപ്പോൾ അവരൊക്കെ ഓടി താഴെയോട്ട് വന്നു. ഞങ്ങൾ ഇപ്പോൾ ഓടി പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുന്ന സമയത്ത് അവിടെ തീ ഇങ്ങനെ ആളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ അവസ്ഥ എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ഈ അവിടെ രണ്ട് ഗ്യാസിൻ്റെ കുറ്റി എല്ലാ സമയത്തും ഞങ്ങളെ ഫ്ലാറ്റിൻ്റെ നേരെ താഴെ ഗ്യാസിൻ്റെ ലോറി ഫുൾ കുറ്റി എടുത്ത് ലോഡ് ചെയ്തിട്ട് അവിടെ കൊണ്ടുവന്ന് സാധാരണ വെക്കാറുണ്ട്. അതും അവിടെയുണ്ട്. തീ പിടിച്ചു കഴിഞ്ഞാൽ നേരെ ഇത് ഇതിന് പറ്റിക്കഴിഞ്ഞാൽ ആ ഒരു ലോറിക്ക് തീ പിടിക്കും, ആ പ്രദേശം മൊത്തം പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അങ്ങനെ ഓടിച്ചെന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുന്ന സമയത്ത് വാതിലിൻ്റെ ഡോറിൻ്റെ ഹാൻഡിലുണ്ടല്ലോ പിടിച്ചിങ്ങനെ പുറത്തേക്ക് തള്ളുന്നേ, അത് ഒടിഞ്ഞു കിടക്കുകയായിരുന്നു. അത് കുറേ കാലമായിട്ട് ഒടിഞ്ഞു കിടക്കുക. അപ്പം ഞങ്ങളത് എടുത്ത് അതിൻ്റെ ഉള്ളിൽ വെച്ച് ഇങ്ങനെ തിരിച്ചിട്ട് വേണം തുറന്നു കഴിഞ്ഞാൽ പറ്റും. ഓടിച്ചെന്ന് തുറക്കുന്ന സമയത്ത് ഇതെവിടെ കിടക്കുന്ന ഒന്നും അറിയില്ല, നമുക്ക് തുറക്കാനും പറ്റില്ല, അത് എവിടെയാന്ന് പോലും അറിയില്ല, നമ്മളങ്ങനെ ഓർക്കില്ലല്ലോ. പിന്നെ പുറത്തുനിന്നേ തുറക്കാൻ പറ്റുള്ളൂ, അകത്തുനിന്ന് തുറക്കാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് എല്ലാവരും കൂടി ഓടി വന്ന് ഇവർക്ക് മനസ്സിലായി സംഭവം അത് കുഴപ്പമാണെന്ന് മനസ്സിലാവല്. ഇവർ ഓടി വന്ന് പുറത്തുനിന്ന് ഇതെല്ലാം കൂടെ എങ്ങനെയൊക്കെ കുത്തി അകത്തേക്ക് തുറന്നു. പെട്ടെന്ന് പിന്നെ മെയിൻ സ്വിച്ചെല്ലാം ഓഫ് ചെയ്തു. അല്ലെങ്കിലും അത് ഓഫായിട്ടുണ്ടാവും. ചിലരൊക്കെ വെള്ളം എടുത്തൊഴിക്കാൻ പോണു, കാരണം എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തതുകൊണ്ട്. എന്തായാലും ഭാഗ്യത്തിന് എല്ലാവരും കൂടെ വന്നാൽ തീയൊക്കെ അണച്ചു. ഭാഗ്യം എന്ന് പറയട്ടെ, ഭയങ്കരമായിട്ട് അതാണ് ഞാൻ പറഞ്ഞത്, അദൃശ്യകരങ്ങൾ രക്ഷപ്പെടുത്തുക എന്ന് പറയില്ലേ, അത് ശരിക്കും പറഞ്ഞത് രക്ഷപ്പെടുത്തൽ തന്നെയായിരുന്നു. ആ ഒരു ഇന്നും എനിക്കറിയില്ല ആരാണ് എന്നെ വന്ന് തട്ടി വിളിച്ചത്, എന്നെ അടിച്ചുണർത്തിയത് ആരാണ്, അനിലിനെ ആരായിരുന്നു അന്ന് ഫോൺ ചെയ്തത്. അനിലിനെ പിന്നെ ഫോൺ ചെയ്ത ആളുണ്ടെങ്കിലും ആ ഒരു കറക്റ്റ് സമയമാണത്. ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ ഈ ഗ്യാസിൻ്റെ മുകളിലേക്ക് ഈ തീയാളും ആ ഗ്യാസ് പൊട്ടിത്തെറിക്കും, താഴെ ഇത് ഫ്ലാറ്റ് മൊത്തം പോകും, താഴെ ആവും. അതല്ലെങ്കിൽ ഇനി അവിടെ ആ ഗ്യാസ് പൊട്ടിത്തെറിച്ചില്ലെങ്കിലും അത് തീ കത്തി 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 ഈ പുക ശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ മരിക്കാം. മൂന്നാൾക്കാരും മരിക്കാൻ വളരെയേറെ ചാൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി. അതാണ് നമ്മുടെ ചെറിയ അശ്രദ്ധ, ചെറിയ അശ്രദ്ധ വലിയ വിപത്തുണ്ടാകുമെന്ന് പറയുന്നത്. അതൊരു വലിയ ഒരു പാഠമാണ് ശരിക്കും. എങ്കിലും ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പല പല ഘട്ടങ്ങളിൽ ഞാൻ രക്ഷപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട്. അതൊക്കെ ഓരോ പ്രാവശ്യമായിട്ട് നിങ്ങളോട് പറയാം. അപ്പം അതുകൊണ്ട് കുറച്ച് നമ്മൾ ശ്രദ്ധിക്കുക.
അല്ലാതൊന്നും പറയാനില്ല എനിക്ക്. അപ്പോൾ ഇന്ന് എനിക്ക് ഈ ചെറിയ ഈ ഒരു തീ ഇങ്ങനെ ഗ്യാസിൽ വെച്ച് ഈ പാല് കരിഞ്ഞപ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വന്നത്. അതുകൊണ്ട് അദൃശ്യകരങ്ങൾ പലപ്പോഴും എന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി.